കേരളത്തിൽ 20 ജില്ലയേക്കാളും കൂടുതൽ രാജാക്കന്മാർ കേരളം ഭരിച്ചിരുന്നു സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്. മുന്നിൽ കാണുന്നത് arikadi എന്നും kumbla ഫോർട്ട് എന്നും അറിയപ്പെടുന്നു. kasargod നിന്ന് മംഗലാപുരം പോകുന്ന വഴി NH 66-ൽ കുമ്പളം കഴിഞ്ഞ് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ കോട്ട നമുക്ക് കാണാം. ഈ കോട്ട നശിപ്പിക്കാതെ പ്രൈവറ്റ് ഏജൻസികൾക്ക് വിട്ടുകൊടുത്ത് ടൂറിസ്റ്റുകൾക്ക് വിശ്രമിക്കാനും കുമ്പളത്തുകാർക്ക് വിശ്രമിക്കാനും സൗകര്യമൊരുക്കണം. ഇത് NH 66-ലായതുകൊണ്ട് എല്ലാ യാത്രക്കാരും ഈ പോകുന്ന വഴി ഈ കോട്ടയിൽ കയറി അറിവുകൾ നുകരാനും സാധിക്കും. ഇത്രയും നല്ലൊരു കോട്ട നശിപ്പിക്കാതെ നമ്മളുടെ സർക്കാരുകൾ മുൻകൈയെടുക്കണം. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് യൂട്യൂബിൽ നിലനിൽപ്പുള്ളൂ. ആ കാര്യം നിങ്ങൾ ഓർമ്മയിലുണ്ടാകണം. എന്റെ ചാനൽ Shelly MF.